ഇന്നോവ ക്രിസ്റ്റയിൽ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾ സ്വിച്ചുകൾ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ജി എക്സ് മോഡലിൽ ആകെ ഈ ഒരു ഡിസ്പ്ലേ, ഡ്രൈവർ ഇൻഫർമേഷൻ ഡിസ്പ്ലേയിലേക്കുള്ള ഈ സ്വിച്ച് മാത്രമേ സ്റ്റിയറിംഗ് കൺട്രോൾ വരികയുള്ളൂ. അത് മാറ്റി കൂടിയ മോഡലിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ വയ്ക്കുന്നതാണ് പറയുന്നത്. അത് നിങ്ങൾ ഷോറൂമിൽ പോവുകയാണെങ്കിൽ ഈ ഇതിന് ഈ സ്വിച്ചിന് ഈ ഐറ്റംസിന് മാത്രം ഇരുപത്തി മൂവായിരം രൂപയാണ് വില പറയുന്നത് വരുന്നത്. എന്നാൽ പുറത്ത് ഇത് പുറത്ത് ചെയ്തതാണ്. ഇതിൽ വരുന്നത് പുറത്ത് നാല് തൊള്ളായിരം മുതൽ ചെയ്യുന്നവരുണ്ട്. അത് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇതിന് ആയിട്ട് കോമ്പാറ്റബിൾ ആണോ എന്ന് നോക്കണം. അതിന് സ്യൂട്ട് ആവണതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല സ്വിച്ചുകളും വർക്ക് ചെയ്യില്ല. സ്യൂട്ട് ആവുന്നതാണെങ്കിൽ തന്നെ ഈ സ്വിച്ചുകൾ വർക്കാവില്ല. അത് മീറ്ററിലേക്കുള്ളതാണ്. മീറ്റർ ബോർഡ് കൂടി മാറ്റിയാലാണ് ഈ സ്വിച്ചുകൾ വർക്ക് ചെയ്യുള്ളൂ. ഈ സ്വിച്ചുകൾ ഇതിലേതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടും നമുക്ക് ഡിസ്പ്ലേക്ക് ഉള്ള സ്വിച്ചായിട്ട് സ്വിച്ചാണ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് പഴയതിലെ ഈ സ്വിച്ചിൻ്റെ ഫങ്ഷനായിരിക്കും ഈ സ്വിച്ചുകൾ ചെയ്യുന്നത്. മീറ്റർ മാറ്റുവാണെങ്കിൽ ഈ സ്വിച്ചുകളും വർക്കാവും. ഈ സൈഡിലേക്ക് വരുമ്പോൾ സാധാരണ പോലെ തന്നെ ഫോൺ എടുക്കാൻ, ഫോൺ കട്ട് ചെയ്യാൻ, വോളിയം കൂട്ടാൻ, വോളിയം കുറയ്ക്കാൻ, പാട്ടുകളും ഇത് സെലക്ട് ചെയ്യാനുള്ള സ്വിച്ചുകൾ. ഈ മോഡ് സ്വിച്ച് ചില സ്റ്റീരിയോകളിൽ വർക്കാവില്ല, അത് നമ്മൾ നോക്കണം. ഇത് മൈക്ക് സ്വിച്ചാണ്, അത് വളരെ അപൂർവം സെറ്റുകളിലേ വർക്കാവുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ കോൾ എടുക്കലും കട്ട് ചെയ്യലും നമ്മൾ നോർമലി ബ്ലൂടൂത്ത് വഴിയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇത് വെച്ച് കോൾ എടുക്കുകയും കട്ട് ചെയ്യുകയും ചെയ്യാം, വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പക്ഷേ നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ വഴിയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ചില സ്റ്റീരിയോകൾ ഇത് വർക്ക് ചെയ്യില്ല. അതിന് പകരം ഈ സ്റ്റീരിയോയിൽ തന്നെ നമ്മൾ കോൾ എടുക്കുകയും കട്ട് ചെയ്യുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങളത് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്റ്റീരിയോ ഇതെല്ലാം വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യണം.
എന്നിട്ട് മാത്രം ചെക്ക് ചെയ്യുക, ഫിറ്റ് ചെയ്യുക. ഈ വണ്ടി ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത് ഓട്ടോവിറ്റി കളമശ്ശേരിയിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അറിയാവുന്ന നല്ല വർക്ക് വർക്ക്മാൻഷിപ്പിലെടുത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. മൈക്ക് സ്വിച്ച് വർക്ക് ചെയ്യാത്തതിനാൽ വളരെ അപൂർവ സെറ്റുകളിൽ മാത്രമാണ് ഈ മൈക്ക് സെറ്റ് ആവുള്ളൂ. അതിന് പകരം ഇത് മ്യൂട്ട് സ്വിച്ചായിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത്. അങ്ങനെ ഈ സ്വിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.